Hi friends, welcome back to Dreamsy Feathers. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞ് ഗിഫ്റ്റ് ബോക്സാണ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്രൗൺ ബോക്സാണ്. കുഞ്ഞൊരു ബോക്സ്. ഇത് ഫൈവ് ബൈ ഫൈവ് ഇഞ്ച് സൈസിനുള്ളൊരു ബോക്സാണ്. ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം ഈ ബോക്സ് നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ പോളറോയിഡ് സെറ്റ് വെക്കുന്നുണ്ട്, മിനി ഫ്രെയിം വെക്കുന്നുണ്ട്, റെഡ് കാർഡ് വെക്കുന്നുണ്ട്, ചോക്ലേറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വെക്കുന്നത്. അപ്പം ബോക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു മിനി ബോക്സും കൂടെ ചെയ്യാം. ഇത് ഞാൻ പാറ്റേൺ ഷീറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്തെടുത്തത്, കുഞ്ഞൊരു ബോക്സ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പോളറോയിഡ് സെറ്റെല്ലാം കൂടെ അറേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ പോളറോയിഡ്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ട്വൻറ്റി ഫോട്ടോസാണുള്ളത്. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഞാൻ എന്തോന്ന് ചെയ്യുന്നത് വെച്ചാൽ ഒരു ചെറിയ കാർഡ് വെച്ചിട്ട് ഇതൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കുക, അതിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്, ക്ലിപ്സ്, ഫോട്ടോ ക്ലിപ്സ് ഉണ്ട്, ത്രെഡ് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെന്തുവാ, ഇത്രയേ ഉള്ളൂ. ഈ മൂന്ന് സാധനമാണ് പോളറോയിഡ് സെറ്റിൽ വരുന്നത്. ലൈറ്റ് വെക്കാറുണ്ട്, ലൈറ്റ് ആവശ്യപ്പെടുന്നവർക്ക് ലൈറ്റ് വെക്കാറുണ്ട്. അപ്പോൾ പോളറോയിഡ് സെറ്റ് ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നാല് സൈഡും സ്റ്റിക്കറൊക്കെ യൂസ് ചെയ്ത് ബോക്സ് റെഡിയാക്കി വെച്ചു. ഇനി ഞാൻ വെക്കാൻ പോകുന്നത് ഒരു മിനി ഫ്രെയിമാണ്, ഒരു ക്യൂട്ട് ലിറ്റിൽ മിനി ഫ്രെയിം. ഇതിൻ്റെ സൈസ് വന്നിട്ട് ത്രീ ബൈ ത്രീ ഇഞ്ച് സൈസാണ്. അതുപോലെ എൻ്റെ പുറകിൽ സ്റ്റാൻഡൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ടൊരു ത്രെഡ് കാർഡാണ്, ഒരു ക്യൂട്ട് ലിറ്റിൽ കാർഡ്. അതുപോലെ പിന്നെ നമുക്ക് വെക്കുന്നതെന്ന് വെച്ചാൽ ചോക്ലേറ്റ് ആണ്. അപ്പം ഇത്രയും ഐറ്റംസ് ഇതിനകത്ത് വെക്കുന്നുള്ളൂ. ഒരു കുഞ്ഞ് ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പം ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു റിബൺ വെച്ച് ടൈ ചെയ്ത് കൊടുക്കുക, നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ റെസിൻ വർക്ക്സിൻ്റെയൊക്കെ ട്യൂട്ടോറിയൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Dreamsy Feathers. Stay tuned. Bye bye.